അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിനെതിരായി, അന്നത്തെ ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിനെതിരായി അവരായിരുന്നു ഈ രാജ്യത്തെ പ്രധാനമന്ത്രി. അവരുടെ ഭരണത്തിൻ്റെ അഴിമതിക്കെതിരായി രാജ്യവ്യാപകമായി വിദ്യാർത്ഥി പ്രക്ഷോഭം വന്നു. അതായത് യുവജനങ്ങളുടെ പ്രക്ഷോഭം വന്നു. അത് ഗുജറാത്തിൽ നിന്ന് തുടങ്ങി, അത് പിന്നെ ബീഹാറിലേക്ക് പടർന്നു. എന്ന് മാത്രമല്ല, അത് രാജ്യവ്യാപകമായി വ്യാപിക്കുന്ന ഒരു കാലഘട്ടം. ആ സമയത്താണ് ഇന്ദിരാഗാന്ധിയുടെ എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ശ്രീ രാജനാരായണൻ അദ്ദേഹം കൊടുത്ത തെരഞ്ഞെടുപ്പ് ഹർജി അലഹബാദ് ഹൈക്കോടതി വിധിയുണ്ടാവുന്നത്. അപ്പോൾ ആ വിധി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയത് മാത്രമല്ല, 6 വർഷത്തേക്ക് അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും അവകാശമില്ല എന്നുള്ള നിലയ്ക്കായിരുന്നു ആ വിധി. അപ്പോൾ അവർ നോക്കിയ സമയത്ത് തൽക്കാലം മാറി നിൽക്കുക എന്നുള്ളത് മാത്രമല്ല, 6 വർഷക്കാലത്തേക്ക് എനിക്കിനി മത്സരിക്കാൻ സാധിക്കില്ല, എൻ്റെ ഭരണം, എൻ്റെ കസേര ഞാൻ വെച്ചൊഴിയേണ്ടി വരും എന്നുള്ളൊരു ഘട്ടം വന്ന സമയത്താണ് ജൂൺ 25-ാം തീയതി 75 ജൂൺ 25-ാം തീയതി അർദ്ധരാത്രി അവർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ രണ്ട് കാര്യങ്ങൾ ആദ്യം അവർ ചെയ്തത്, രണ്ട് കരിനിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാക്കി. ഒന്ന് DIR എന്ന് പറയുന്ന ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂൾസ് എന്ന് പറയുന്ന, അപ്പോൾ അതായത് അതിനകത്ത് അത് കുറച്ചുകൂടെ ഒരു ഇളവുള്ള സംഭവമാണ്. അതിനകത്ത് ആളുകൾ ഗവൺമെൻറ്റിനെതിരായിട്ട് വിമർശിച്ചു, സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അവരെ ഈ പറഞ്ഞ DIR വകുപ്പ് പ്രകാരം അവരെ പിടിച്ച് ജയിലിലാക്കാമായിരുന്നു. വളരെ കടുത്ത സംഭവം മിസ എന്ന് പറഞ്ഞാണ് നേരത്തെ ഇവിടെ പറഞ്ഞു, Maintenance of Internal Security Act എന്ന് പറയുന്ന MISA, MISA എന്ന് പറയുന്ന സംഭവം. അതിൻ്റെ പ്രത്യേകത, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒരു കൊലപാതകിയാണെങ്കിൽ പോലും അയാളെ പോലീസ് അറസ്റ്റ് ചെയ്താൽ 24 മണിക്കൂറിനകത്ത് കോടതിയുടെ മുമ്പിലോ മജിസ്ട്രേറ്റിന്റെ മുമ്പിലോ ഹാജരാക്കിയിരിക്കണം. അതാണ് നമ്മുടെ നിലവിലുള്ള വ്യവസ്ഥ. പക്ഷേ മിസ പ്രകാരം ഒരാളെ അറസ്റ്റ് ചെയ്താൽ അയാളെ എത്ര വർഷങ്ങളോളം കോടതിയുടെ മുമ്പിലോ മജിസ്ട്രേറ്റിന്റെ മുമ്പിലോ ഹാജരാക്കേണ്ടതില്ല എന്നുള്ള നിലയ്ക്ക് ഈ രണ്ട് കരിനിയമങ്ങളും അർദ്ധരാത്രി തന്നെ അവർ പാസ്സാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും അറസ്റ്റ് ചെയ്തു. അതിൽ ജയപ്രകാശ് നാരായണൻ ഉണ്ടായിരുന്നു, മൊറാർജി ദേശായി ഉണ്ടായിരുന്നു, ജോർജ് ഫെർണാണ്ടസ് ഉണ്ടായിരുന്നു, അടൽ ബിഹാരി വാജ്പേയി ഉണ്ടായിരുന്നു, ലാൽ കൃഷ്ണ അഡ്വാനി ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി 2000-ത്തോളം ആളുകളെ നേരം വെളുക്കുന്നതിന് മുമ്പ് കൽത്തുറുങ്കിലടച്ചു. എല്ലാവരെയും മിസ പ്രകാരമാണ്. അവരെ കോടതിയിൽ ഹാജരാക്കണ്ട, ഇവരുടെ കുറ്റം എന്താണെന്ന് പറയണ്ട കോടതിയോട്. അങ്ങനെ അവരെ എല്ലാവരെയും കൽത്തുറുങ്കിലടച്ചു. ഒന്ന്, പത്രങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഡൽഹിയിൽ പത്രസ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ആ സ്ട്രീറ്റിലെ വൈദ്യുതി അവർ രാത്രി 10 മണിക്ക് തന്നെ വിച്ഛേദിച്ചു.
കൂരിരുട്ടായിരുന്നു അവിടെ.
അങ്ങനെ പത്രങ്ങൾ നേരം വെളുക്കുമ്പോൾ പത്രങ്ങൾ പുറത്തു വരരുത് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഇത് അന്ന് ജന്മഭൂമി പത്രത്തിൻ്റെ എഡിറ്ററൊക്കെ ആയിരുന്നുള്ള ശ്രീ നാരായൺജി, പി നാരായൺജി, അദ്ദേഹം പത്രപ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ആളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ട്രാൻസിസ്റ്റർ ഉണ്ടാവും. ആ ട്രാൻസിസ്റ്ററിൽ വെളുപ്പിനെ 3 മണിക്ക് അദ്ദേഹം ഉണർന്ന സമയത്ത് അത് ഓൺ ചെയ്ത് BBC news വെച്ച സമയത്താണ്, അതിൽ കൂടിയാണ് അദ്ദേഹം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വാർത്ത കേൾക്കുന്നത്.
നേരം വെളുത്തതിന് ശേഷമാണ് നമ്മുടെ റേഡിയോ, ഓൾ ഇന്ത്യ റേഡിയോ സംവിധാനങ്ങളൊക്കെ വാർത്ത പ്രഖ്യാപിച്ചത്. അതിനു മുമ്പ് അപ്പോൾ BBCയിൽ അതിനു മുമ്പ് തന്നെ ന്യൂസ് വന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ലോകം മനസ്സിലാക്കിയത്. നേതാക്കളൊക്കെ അറസ്റ്റ് ചെയ്ത വിവരം പോലും നേരം വെളുത്തതിന് ശേഷമാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ അറിയാൻ തയ്യാറായത്. അപ്പോൾ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് പോലീസിന് പരമാധികാരം കൊടുത്തുകൊണ്ടുള്ള അത്തരത്തിലുള്ളൊരു സംവിധാനം ആണ് അവർ ഈ രാജ്യത്ത് നടപ്പിലാക്കിയത്. അതായത് തികച്ചും ഏകാധിപത്യപരമായ ഭരണം, അവർ എന്താണോ അവർ പറയുന്നത് അത് ഈ രാജ്യത്ത് നടപ്പിലാക്കണം എന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ എല്ലാ പൗരാവകാശങ്ങളും നിഷേധിക്കപ്പെട്ടു. അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല, സംഘടിക്കാൻ സ്വാതന്ത്ര്യമില്ല, എന്താ പറയുക, പത്രങ്ങൾക്ക് വാർത്ത എഴുതാൻ സാധ്യതയില്ല. പത്രമാരണ നിയമം എന്ന് പറഞ്ഞിട്ടൊരു നിയമം തന്നെ അവർ കൊണ്ടുവന്നു. പത്രങ്ങളിൽ വാർത്ത എഴുതാൻ പാടില്ല. ഇവിടെ ഈ ജില്ലയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ള അടുത്ത ജില്ലയിൽ അറിയില്ല, ഈ സംസ്ഥാനത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ള അടുത്ത സംസ്ഥാനത്ത് അറിയില്ല. അങ്ങനെ ഈ ജനങ്ങളുടെ മുഴുവൻ പൗരാവകാശങ്ങളെയും കൂച്ചുവിലങ്ങിട്ടുകൊണ്ട് തൻ്റെ കസേര ഉറപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ദിരാഗാന്ധി അന്ന് ഈ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്.
ശരി ശരി.